തിരുവനന്തപുരത്ത് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയ വാഹനമോഷണ കേസ് പ്രതിയെ പിടികൂടാനാകാതെ പൊലീസ്. രാജീവ് ഫെർണാണ്ടസ് രക്ഷപ്പെട്ട ഡൽഹി രജിസ്ട്രേഷൻ കാർ കണ്ടെത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. പ്രതി സംസ്ഥാനം വിട്ടിട്ടുണ്ടെന്ന കണക്കുകൂട്ടലിലാണ് അന്വേഷണ സംഘം.
കർണാടക പോലീസ് തിരയുന്ന കൊല്ലം കൊട്ടിയം സ്വദേശി രാജീവ് ഫെർണാണ്ടസ് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഐസിയുവിൽ നിന്നും ചാടിപ്പോയത്. സംഭവം നടന്ന അഞ്ച് ദിവസം പിന്നിടുമ്പോഴും അന്വേഷണ സംഘത്തിന് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. വാഹനമോഷണവുമായി ബന്ധപ്പെട്ട് ഇതര സംസ്ഥാനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പ്രതി സംസ്ഥാനം വിട്ടിട്ടുണ്ടെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥനെന്ന വ്യാജേന പരിശോധന നടത്തി ലക്ഷങ്ങൾ കവർന്ന കേസിൽ കർണാടക പോലീസ് അന്വേഷിക്കുന്നതിനിടയിലാണ് പ്രതി വാഹനമോഷണ കേസിൽ പിടിയിലായത്. മോഷ്ടിച്ച കാർ കൊല്ലം റെയിൽവേ സ്റ്റേഷനു സമീപം നോ പാർക്കിംഗ് മേഖലയിൽ നിർത്തിയതിനു ശേഷം ഇയാൾ മറ്റൊരു കാറിൽ കയറിപ്പോയി. കൺട്രോൾ റൂം പോലീസ് വാഹന നമ്പർ പ്രകാരം ഉടമയെ കണ്ടെത്തി ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് തന്റെ വാഹനം മോഷണം പോയതായി വടക്കഞ്ചേരി സ്വദേശി അറിയിച്ചത്. ശനിയാഴ്ച രാത്രി വാഹനമെടുക്കാനെത്തിയ രാജീവിനെ പോലീസ് പിടികൂടുകയായിരുന്നു. മെഡിക്കൽ കോളേജിലെ കാർഡിയാക് ഐസിയുവിൽ ചികിത്സയിലിരിക്കെയാണ് ജനാല വഴി പ്രതി ചാടിപ്പോയത്. കൊല്ലം ഈസ്റ്റ് പോലീസും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസും പരിശോധന നടത്തിയെങ്കിലും ഇയാളെ പിടികൂടാനായിട്ടില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.